ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ടാണ് ഞാൻ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഇന്ന് ഞാൻ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പമാണ് ഇട്ടത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിപ്പം ഞാൻ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ കുതിർത്ത് വെച്ചത്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ല, ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. നിങ്ങൾ ഏത് ഗ്ലാസ്സിനാണോ എടുക്കുന്നത്, ഏത് കപ്പിനാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള സാധനങ്ങൾ ആ ഒരു കപ്പിന് അളന്നെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 മണിക്കൂർ കുതിർത്ത് കഴുകിയിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങ ആണ് കേട്ടോ. ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതാ ഇനിയിപ്പോൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതുകൊണ്ട് തന്നെ അതൊന്ന് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം ഞാൻ ഇതേപോലെ ആക്കിയതിനെ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. ഇനിയിപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അരി കുറച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയല്ല കേട്ടോ, അതാണ് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ചോറാണ് ഇനി. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ അരി അളന്നെടുത്തത് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിലേക്കാണ് ഞാൻ ചോറിട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചോറ് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ 2 ഗ്ലാസ് അരി എടുക്കുകയെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ചോറ് ഇതിലേക്ക് വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ നല്ലോണം അമർത്തി ഒന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചോറ് ഇതേപോലെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ ചോറ് എടുക്കേണ്ടത്. അപ്പോൾ അമർത്തി കൊടുക്കാൻ പാടില്ല. ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഈ അരയ്ക്കാൻ വെച്ച അരിൻ്റെ പെര ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഇനിയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് രണ്ടാമത്തെ ട്രിപ്പ് അടിക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അതാണ് നമ്മൾ ഇത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് അരിയും കൂടി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഞാൻ 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിത് അരി അരച്ചതാണല്ലോ, ഒന്നും കൂടി ഇത് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഞാനിപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ലേ.
അതും കൂടി ഞാൻ ഈ ഒരു ആദ്യത്തെ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് കൈവച്ചിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ രാവിലാണ് എടുക്കുന്നത് കേട്ടോ. തലേന്ന് അടിച്ച് വെച്ചിട്ട് രാവിലെ എടുത്തിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കാൻ പോകുന്നത്. അതുവരെ ഇതേപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. നമ്മളിപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൻ്റെ ഇരിയത്ത് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളൂ കേട്ടോ. ഇത് പൊങ്ങിയൊന്നും വരികയല്ല കേട്ടോ, എന്നാലും അടിപൊളി അപ്പം നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മാവ് പൊങ്ങി വരാതെ തന്നെ നല്ല ആരെടുത്ത അപ്പം, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഇതുപോലെ ചെയ്താൽ. ഞാൻ ഇത് ചുട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് എന്താ കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങളെ കയ്യിൽ അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിലും ആക്കി കൊടുക്കട്ടെ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൽ ഒഴിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ അപ്പം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പിന്നെ നമുക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സ്റ്റൂവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു അപ്പവും കൂടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ആരെടുത്ത് അടിപൊളിയായിട്ടുള്ള അപ്പം. ഇതേപോലെ ഫുള്ളായിട്ട് ഓൾസ് വന്നതിന് ശേഷം നമ്മൾ മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ആവി കയറിയതിന് ശേഷം വേവിച്ചെടുക്കുക. കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഇതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഈ കാണിച്ചത്. ഇപ്പോൾ ഇതാ ഞാനിത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കോരിയിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, സൂപ്പർ അപ്പമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ അടുത്തതും കൂടി ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്.
തീ നല്ലോണം കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. ആദ്യം നല്ല ഹൈയിൽ വെച്ചിട്ട് പിന്നെ കുറച്ചാടെ വെക്കണം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ചുട്ടെടുത്താൽ മതി. അധികം തീ വേണമെന്നില്ല, അതവിടെ നിന്ന് ആയിക്കോളൂ കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് അപ്പം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഞാൻ തേങ്ങാപ്പാലിൻ്റെ പേര കൂട്ടി കഴിക്കട്ടെ. കണ്ടില്ലേ, അടിഭാഗമൊന്നും ഒരു കരിയാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല തൂവെള്ള അപ്പം നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് എന്തായാലും എഴുതി അറിയിക്കാൻ മറന്നു പോവരുതേ. ഇനി ഇതേപോലത്തെ നല്ല അടിപൊളിയായ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.